ഞങ്ങളിതാ മക്കളെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ. അന്നേരം രാവിലെ ഇന്ന് അമ്പലത്തിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഉച്ചക്ക് എന്തായാലും പോകേണ്ടതുകൊണ്ട് ഉച്ചക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കുടുംബസമേതമാണ് പോകുന്നത്. അന്നേരം എന്നെ കാത്തിട്ട് മുകളിൽ ഇവർ കാത്തിക്കുന്നതാണ്. ഞാൻ താക്കോല് കാണാണ്ട് പരതി പരതി കുറേ നേരം നിന്ന്. പിന്നെ ഇത് അമ്പലത്തിലെത്തി മുത്തപ്പൻ്റെ അവിടെ ആദ്യം ഒന്ന് തൊഴുതു. നല്ല വെയിലാണ് കേട്ടോ, ഒരു മണി സമയമാണ്. നല്ല ചൂടുണ്ടായിരുന്നു വെയിലിന്. അന്നേരം കുറച്ച് നേരം അവിടെ അങ്ങനെ തൊഴുതു, കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന്. പിന്നെ നേരെ അപ്പുറത്താണ് അയ്യപ്പൻ്റെ ആ ഇതുള്ളത് കേട്ടോ. അന്നേരം അയ്യപ്പൻ്റെ അമ്പലമൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴി നിറയെ കടകളുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ പിരി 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 പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ബലൂൺ കണ്ടിട്ട് അവിടെ തന്നെ സ്റ്റോപ്പായിരുന്നു. ഞാൻ പിന്നെ ചോറൊക്കെ കൊണ്ടിട്ട് മേടിച്ചിരാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ആളെ ഇങ്ങോട്ട് കൂട്ടിയിട്ടോ. പിന്നെ അവിടെ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് കേട്ടോ. അയ്യപ്പൻ്റെ ഇവിടെയാണ് അയ്യപ്പൻ്റെ അമ്പലം കെട്ടിയിട്ടുള്ളത്. പിന്നെ ചോറ് കൊടുക്കണ ഇവിടെയാണ് കേട്ടോ. അന്നേരം ആദ്യം കസാരയൊക്കെ ഇട്ട് മേശയൊക്കെ ഇട്ട് അയ്യപ്പ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുത്തു. സ്വാമിമാർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് അയ്യപ്പൻ്റെ അമ്പലം ഇതിന് വൈകുന്നേരം ഇതൊക്കെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ നേരം വെളുപ്പിനാകുമ്പം ഇതൊക്കെ പൊളിക്കൂലോ, ഒക്കെ വെട്ടി പൊളിക്കൂലോ. അന്നേരം അതൊക്കെ കാണാൻ ഭയങ്കര രസമാണെന്ന് പറയുന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നാളെ ആകുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ചോറിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അന്നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണേ. കാരണം ഒരുപാട് പേരുണ്ട്, ഇത്രയും കസാരയേ ഉള്ളൂ കേട്ടോ. അന്നേരം ആ കസാരയിൽ ആദ്യം സ്വാമിമാർ കഴിച്ചു. ഞങ്ങൾ വിചാരിച്ചു സ്വാമിമാരത് കഴിക്കുമ്പോൾ അവിടെ കസാരയിലിരുന്ന് കഴിക്കാൻ വരിയൊന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോൾ എന്താണ്, ആൾക്കാർക്കുള്ളത് പ്ലേറ്റിലായിരുന്നു കേട്ടോ ഭക്ഷണം. ഞങ്ങൾ ആൾക്കാർ വരി നിൽക്കുന്നുണ്ട്. അന്നേരം അവർ നിൽക്കട്ടെ, ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ഇരുന്ന് കഴിക്കാലോ എന്നിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ എന്താ പറയണ, വരി നിന്ന് മേടിക്കണമെന്ന്. പിന്നെ നേരെ പോയി വരി നിന്നു ചോറ് മേടിച്ചോണ്ട് വന്നു കേട്ടോ. അതാ ഇഷ്ടംപോലെ കറികളും പപ്പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ചോറൊക്കെ ഉണ്ടു കേട്ടോ. വയറ് നിറച്ച് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. ഇനി അടുത്ത വർഷമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആസ്വ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു. ഇതാ നേരെ വന്ന് കുഞ്ഞാപ്പൂവിനെ കണ്ണു വെട്ടിക്കാൻ വേണ്ടി ഇരുപത് റുപ്യേൻ്റെ ഒരു ബലൂൺ മേടിച്ചു കൊടുത്തുട്ടാ. ഇനി വൈകുന്നേരം അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ മേടിക്കാമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് പതുക്കെ ഇങ്ങോട്ട് വന്നു. അനിയൻ്റെ മോന് വണ്ടി വേണം എന്നുള്ള വാശിയിൽ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര വിലയാണ് കേട്ടോ, ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. വഴി നീളെ കടക്കാരുണ്ട്. കുഞ്ഞാപ്പു എല്ലാ കടേൻ്റെ മുന്നിൽ നിന്ന് നിന്ന് നിന്നാണ് കേട്ടോ ഇങ്ങോട്ട് എത്തിയത്. കാരണം ഭയങ്കര വില എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഇരട്ടി പൈസ കൊടുക്കണം. അങ്ങനെ വൈകുന്നേരം അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞ് സോപ്പടിച്ച് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. കുറേ കടകളുണ്ട് കേട്ടോ, ഒരു മൂന്നാലഞ്ച് കടകളുണ്ട്. രാത്രിയാകുമ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പകലാകുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല, രാത്രിയാകുമ്പോൾ നല്ല രസമാണ്. രാത്രി ഇപ്പോഴത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, റോട്ടിൽ കൂടെ നടക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല, നല്ല ആളായിരിക്കും. അതിന് വൈകുന്നേരം ഞങ്ങൾ പോകുള്ളൂ. വൈകുന്നേരം പോകുമ്പോൾ വൈകുന്നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് നാളെ ഇട്ടിടുള്ളൂ. ഇന്ന് വൈകുന്നേരം എടുക്കുന്ന വീഡിയോ നാളെ ഇടാം കേട്ടോ. അയ്യപ്പൻ വിളക്കിൻ്റെ മൊത്തം വീഡിയോസ് താലുണ്ടാവും, പാലക്കൊമ്പ് എഴുന്നള്ളത്തുണ്ടാവും. അന്നേരം അതൊക്കെ ഉൾക്കൊള്ളുന്നൊരു വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. ഇന്ന് ഇത്രയും വിശേഷങ്ങളൊക്കെ തന്നെയുള്ളൂ. ഞങ്ങളങ്ങനെ തിരിച്ചു വന്നു. തുണി അടിക്കാൻ കൊടുത്തൊക്കെ മേടിച്ച് വരുമ്പോഴത്തേക്ക് അഞ്ച് മണി ആകാനായിട്ടോ, നാല് മണി കഴിഞ്ഞു. അങ്ങനെ വരുന്നു. ഇതാ കുഞ്ഞാപ്പുക്കുട്ടി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.